പാതിവിലക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, ഗൃഹോപകരണങ്ങൾ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പിനിരയായവർക്ക് നിയമസഹായം നൽകുന്നതിന് കോൺഗ്രസ് രംഗത്ത്. കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയമസഹായം ഹെൽപ്പ് ഡെസ്ക് ജവഹർ ലൈബ്രറി ഹാളിൽ ഇന്നു മുതൽ ആരംഭിച്ചു. തട്ടിപ്പിനിരയായവരുടെ സംഗമമായി ഹെൽപ്പ് ഡെസ്ക് കേന്ദ്രം മാറി.
വളരെ വ്യക്തമായിട്ട് ഓരോ ആളുകൾക്കും, ഇരകൾക്ക്, അല്ലെങ്കിൽ ഈ പറ്റിക്കപ്പെട്ട ആളുകൾക്ക് ആവശ്യമായ കാര്യങ്ങൾക്കുള്ള നിയമസഹായമാണ് ഇവിടെ കൊടുക്കുന്നത്. അതിനകത്ത് ഞങ്ങൾ പോലും ഇപ്പോൾ ഇവിടുന്ന് സംഗതി കൊടുത്താൽ ഞങ്ങളങ്ങ് മാറി നിൽക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ പറയുന്ന അഭിഭാഷകരുടെ ഇരുത്തി കാര്യങ്ങൾ പറയും, നിങ്ങൾക്ക് പറയാം. അത് നന്നായിട്ട് പറയാൻ പറ്റുന്നവർക്ക് ഇവിടെ വേദിയിൽ വന്നിട്ട് അത് പറയാം.
കണ്ണൂർ സിറ്റി പോലീസ്, കണ്ണൂർ റൂറൽ പോലീസ് പരിധിയിൽ 100-ലധികം പരാതികളാണ് ഉള്ളത്. എല്ലാ പരാതികളും പോലീസ് സ്വീകരിക്കുന്നില്ലെന്ന ആരോപണം ഉയർന്നതോടെയാണ് കോൺഗ്രസ് ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചത്. പാതിവില തട്ടിപ്പിൽ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മാർട്ടിൻ ജോർജും സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും ആരോപണ പ്രത്യാരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതിനിടെയാണ് സിപിഎമ്മിനെയും പോലീസിനെയും ഞെട്ടിച്ച് പരാതിക്കാരെ ഒപ്പം നിർത്തി കോൺഗ്രസ് മുന്നോട്ട് വരുന്നത്.
അതുകൊണ്ട് അവർ നമ്മളെ പൈസയും വാങ്ങി കണ്ടാൽ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തിട്ട് അവർ ഗൾഫ് യാത്ര, വീടിന്റെ മേലെ സോളാർ, ഇതെല്ലാം വെച്ചിട്ടാണ് അവർ സുഖിക്കുന്നത്. നമ്മളിവിടെ പൈസയും പോയിട്ട് വിഷമം കൊണ്ട് ഉരുകുകയെന്ന് മനസ്സും കൊണ്ട് കണ്ട പൊന്ന് പണയം വെച്ചിട്ടോ എടുത്തിട്ടെല്ലാം നമ്മൾ കൊടുത്തത്. അതിന് എന്തായാലും ഒരു പ്രതിവിധി ഉണ്ടാകും. ഇവിടെ കോൺഗ്രസ് മാർക്സിസ്റ്റ് എന്നൊന്നുമില്ല. നമ്മളെ സൈഡ് ആരാ നിൽക്കുന്ന അവർക്ക് വേണ്ടി നമ്മൾ അവരെ കൂടെ നിൽക്കും, അത്രയേ ഉള്ളൂ. ഇവിടെ ഒരു പാർട്ടിയും ഇല്ല. പാർട്ടി എന്ന് പറയുന്നൊരു സംഭവം ഇടിയില്ല. നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന അവരെ കൂടെ നമ്മൾ കൈ കോർക്കുന്ന, അത്ര മാത്രം.
ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ്, മുൻ മേയർ ടി ഒ മോഹനൻ തുടങ്ങിയവർ ഹെൽപ്പ് ഡെസ്കിന് നേതൃത്വം നൽകി.